ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഫസ്റ്റ് ഇയർ ആൻഡ് സെക്കൻഡ് ഇയറിന്റെ പബ്ലിക് എക്സാം തുടങ്ങിയല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും എക്സാം എന്നുള്ളത് എന്തായാലും കമന്റിൽ അറിയിക്കുക. സെക്കൻഡ് ഇയറിന് ഇന്ന് physics ആണ്. അപ്പൊ നിങ്ങൾക്ക് അത് എങ്ങനെ ഉണ്ടായിരുന്നു? പ്രീവിയസ് ഇയർ മോഡൽ തന്നെയാണോ വന്നിട്ടുള്ളത്? ഈസി ആയിരുന്നോ? നിങ്ങൾക്ക് ഉണ്ടായിരുന്ന മോഡൽ എക്സാമിനും പിന്നെ ഹാഫ് ഇയർ എക്സാമിനൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ആ, നിങ്ങൾക്ക് സിമ്പിൾ ആയിരുന്നോ? കുറേയൊക്കെ പ്രീവിയസ് മോഡൽ വന്നിട്ടുണ്ടോ? എന്തായാലും കമന്റിൽ അറിയിക്കുക എങ്ങനെയായിരുന്നു ഉള്ളത്. പിന്നെ ഞങ്ങൾക്ക് ലാംഗ്വേജ് ആയിരുന്നു. നിങ്ങൾ ഓരോരുത്തർ ഏത് ലാംഗ്വേജ് ആണെങ്കിലും എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു കമന്റിൽ അറിയിക്കുക. ഇപ്പൊ ഹിന്ദിയുടെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങൾ ഇതുപോലെ malayalam സംസ്കൃതമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. എന്തായാലും അറിയിക്കണം കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഹിന്ദിയിൽ ഇപ്പൊ എന്താ പറയാ ലാംഗ്വേജ് കുറേയൊക്കെ ഈസി ആയിരുന്നു. എന്താ പറയാ കുറെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് നമ്മൾ ഈ ഒരു കവിതയുടെ സെയിം തന്നെയാണ് ചോദിച്ചത്. അപ്പൊ അതന്നെ പഠിച്ചവർക്ക് ഈസി ആയിട്ടുണ്ടാവും. അതന്നെയായിരുന്നു മോഡലിനും ചോദിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇതിന് ചോദിക്കത്തില്ല എന്ന് വിചാരിച്ചു, പക്ഷെ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അത് പഠിച്ചവർക്ക് സിമ്പിൾ ആയിട്ടുണ്ടാവും. പിന്നെ ലാംഗ്വേജിന്റെ എക്സാമിന്, അപ്പൊ ഇനിയുള്ള എക്സാമിന് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മോഡലിനും അതുപോലെ നമുക്ക് നടന്ന ഹാഫ് ഇയർലി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നടന്നതിന്റെ ആൻസർ ഒക്കെ നിങ്ങൾ നോക്കി വായിച്ച് പഠിച്ച് വെച്ചിട്ട് തന്നെ പോകണം. കാരണം ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കത്തില്ല എന്ന് യാതൊരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നാണെങ്കിൽ ഒന്ന് ചോദിച്ചാൽ പോലും അത് നമുക്ക് അത്രയ്ക്കും യൂസ്ഫുൾ ആകും. അപ്പം ഹിന്ദിയിൽ കുറേയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബീർബൽ സിംഗിൻ്റെതും സെയിം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ആസ്വാദൻ ടിപ്പണി അതന്നെ ചോദിക്കുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെന്താണ് സഹി മിലാൻ കരെ ആ ചാപ്റ്റർ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ആനന്ദ് കി ഫുൽച്ചടി അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചാപ്റ്റർ ആണെന്ന്. അതിൽ നിന്ന് തന്നെയാണ് കുറെ ചോദിച്ചത്. ആ ദുഃഖ അപരാധമൊക്കെ കുറേയൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചു. കഹനാനഹി യാത്തൊക്കെ അതൊന്നും അങ്ങനെ ചോദിച്ചില്ല അല്ലേ? സാറില്ല, കുഴപ്പമില്ല. എന്തായാലും പഠിച്ചുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരാൻ പോണില്ല. പിന്നെ പിന്നെ സെയിം നമ്മുടെ ലാസ്റ്റത്തെ എട്ട് മാർക്കിന്റെ ഫിൽമി സമീക്ഷ അതൊക്കെയായിരുന്നു ഉണ്ടായത്, വിജ്ഞാപനം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ളത് കമന്റിൽ അറിയിക്കാം.
ആ, ഇതില്ലേ ക്വസ്റ്റ്യൻസ് ഒക്കെ മാറിയിട്ടൊക്കെ ഉണ്ട്.
ആ പിന്നെ ഇനി കുറെ പേർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എഴുതുകയോ അല്ലെങ്കിൽ ഉത്തരം മാറിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജിൽ ഒന്നും ടെൻഷൻ അടിക്കേണ്ട. നമ്മൾക്ക് അതൊക്കെ നമ്മൾ പേപ്പറൊക്കെ നോക്കുന്ന അവർ എങ്ങനെയാണോ നോക്കുന്നത് അതനുസരിച്ചായിരിക്കും മാർക്ക്. ഇപ്പൊ നമ്മൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ മാർക്ക് പോകും. അപ്പൊ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം നമ്മൾ നന്നായി പഠിച്ച് നമ്മളെ മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇനിയുള്ള എക്സാം ഇംഗ്ലീഷ് ആണ്. നമുക്ക് ഫസ്റ്റ് ഇയറിന് സെക്കൻഡ് ഇയറിന് ഏതാണുള്ള കമന്റിൽ അറിയിക്കുക. അപ്പൊ അതിനെല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്തോളൂ. എല്ലാവർക്കും ഓൾ the best. Video എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ.